ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന സെയിൽ വീഡിയോ എന്താണെന്നറിയോ? ഒക്കെ പറഞ്ഞുതരാം. നമ്മൾ അഡീനിയം ഈ പെരും മഴത്തും നല്ല മൊട്ടാണ് വരുന്നത്. നല്ല ഫ്ലവറിങ്ങൊക്കെ വിരിയുന്നുണ്ട് കേട്ടോ. പക്ഷെ മഴ കൊണ്ട് കണ്ട് വിരിയണില്ല. വെള്ളം നിന്നിട്ട് പൂക്കൾ ചെയ്യാണ്. ചിലത് മാത്രമേ വിരിയണുള്ളൂ. അത്രയും മഴയാണ് ഇവിടെ മലപ്പുറത്ത്. അപ്പോൾ എല്ലാത്തിലും ഭയങ്കര മൊട്ടാണ് വന്നിക്കണത്. കണ്ടത് വൈറ്റാണ്. അധികണത്തിലും എനിക്കിവിടെ മൊട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. കുറേയൊക്കെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഡബിൾ പെറ്റലായതുകൊണ്ട് മഴ തട്ടിയിട്ട് പൂവൊക്കെ കണ്ട് കൊഴി താ അങ്ങനെ താന്ന് കിടക്കും പോലെയാണ്, വിരിയാൻ പറ്റണില്ല. അതൊക്കെ കണ്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഞാൻ എന്ത് വളമാണ് ഈ മഴത്ത് കൊടുത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കോണ്ടി. അപ്പം ഞാൻ കൊടുത്ത വളത്തിൻ്റെ പേരും വളം ചെയ്യണമൊക്കെ കാണിച്ചു തരണ്ട്. ഒക്കെ കട്ടിങ്സ് എടുത്തേക്കണം. ഇത് നല്ലൊരു കളറാണ്, ഒരുപാട് കളറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് വേണം വന്ന് മെസ്സേജ് ചെയ്യാൻ. ആരും ഫോൺ ചെയ്യരുത്. അതൊക്കെ മൊട്ട് വന്നതാട്ടാ. അപ്പോൾ സിംഗിൾ പെറ്റൽസ് നമ്മളെ കയ്യിലില്ല. ഞാൻ ഒരുപാട് ഇപ്പോൾ ഒരു തൈമ തന്നെ നാലും അഞ്ചും കളറ് പിടിപ്പിച്ചിരിക്കണം. ഇപ്പോൾ ഈ സമയത്താണ് ജൂണിലൊക്കെയാണ് ഏറ്റവും നല്ലത് കട്ടിങ്സ് പിടിപ്പിക്കാൻ. പക്ഷെ മഴയും തട്ടരുത്, വെയിലും തട്ടരുത്. അങ്ങനത്തെ സ്ഥലത്തേക്ക് വേണം നമ്മൾ ചെടി എടുത്തൊക്കെ. ഇതൊക്കെ ഇപ്പം കണ്ടില്ല, കവറിട്ടച്ചൊക്കെ ഞാൻ കട്ടിങ്സ് പിടിപ്പിച്ചതാണ്. ഇതൊക്കെ കട്ടിങ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് ഞാൻ അഞ്ച് കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇതാ ഇത്ര വലിപ്പമുണ്ട്. അപ്പോൾ ഞാൻ കൈ വെച്ചില്ല, അത്ര വലിപ്പത്തിൽ കൊടുക്കുക. അതിൻ്റെ അടിയിൽ ബെഡ് ചെയ്തതാട്ടോ. അപ്പോൾ ഇത്ര വലിപ്പമാണ് ഈ കട്ടിങ്സിന് ഉണ്ടാവുള്ളൂ. ആ കൈ വിരൽ വെച്ചിക്കണം അവിടെ കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, അവിടെ ബെഡ് ചെയ്തതാണ്. അപ്പോൾ ഒരുപാടുണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ അഞ്ച് കളറിൻ്റെ കട്ടിങ്സിന് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യുക.